സാങ്കേതിക മുന്നേറ്റങ്ങൾ നമ്മുടെ ജോലികൾ ലളിതമാക്കുന്നു, ഒപ്പം ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കുന്നു. പടക്ക നിർമ്മാണ രംഗത്ത് മെച്ചപ്പെട്ട ഉൽപാദനക്ഷമതയ്ക്ക് കാരണമാകുന്ന സാങ്കേതിക വിദ്യ നിർമ്മിച്ചെടുത്ത് ശ്രദ്ധേയനാവുകയാണ് സോളമൻ ചേട്ടൻ. മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് രംഗത്ത് 40 വർഷത്തെ അധ്വാനത്തിന് ശേഷം വിശ്രമ ജീവിതത്തിലും തന്റെ അറിവും സമയവും അധ്വാനവുമെല്ലാം പരീക്ഷണങ്ങൾക്കായി മാറ്റിവെക്കുകയാണ് അളഗപ്പനഗർ സ്വദേശിയായ സോളമൻ കല്ലൂക്കാരൻ. കോളേജ് വിദ്യാഭ്യാസത്തിന് ശേഷം ജോലി തേടി മുംബൈയിലെത്തി. മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് രംഗത്ത് 40 വർഷം നീണ്ട പ്രവർത്തനം. പ്രിന്റിംഗ് ആൻഡ് പാക്കേജിംഗ് കമ്പനിയിൽ സ്ഥാപനത്തിന് ലാഭകരമായ വിവിധ മെഷീനറികൾ രൂപപ്പെടുത്തിയിട്ടുണ്ട് ഈ എഞ്ചിനീയർ. കൈകൊണ്ട് മെനഞ്ഞെടുക്കുന്ന ഓലപ്പടക്കങ്ങൾ കയറിൽ കോർത്തെടുക്കുന്ന സാങ്കേതിക വിദ്യയാണ് സോളമൻ ചേട്ടന്റെ പുത്തൻ പരീക്ഷണം. 3 മാസത്തെ അധ്വാനത്തിനൊടുവിൽ മനസ്സിൽ രൂപപ്പെട്ട ആശയം തനിയെ നിർമ്മിച്ചെടുത്തു. പൈറോ not എന്ന ഈ മെഷീനറിയിൽ ഒരു മണിക്കൂറിൽ 3500-ഓളം പടക്കങ്ങൾ കയറിൽ കോർത്തെടുക്കാം. കൈക്കൊണ്ടാണെങ്കിൽ മണിക്കൂറിൽ 1000-ൽ താഴെ പടക്കങ്ങൾ മാത്രമേ കോർത്തെടുക്കാനാകൂ. അവിടെയാണ് ഈ യന്ത്രത്തിന്റെ ഉൽപാദനക്ഷമതയും ജോലി ലഘൂകരിക്കുന്നതും ശ്രദ്ധേയമാകുന്നത്. 40,000-ത്തോളം രൂപ യന്ത്രത്തിനായി ചിലവഴിച്ചു.
ഇപ്പോഴത്തെ ഇൻഡസ്ട്രിയിൽ ഇങ്ങനെ ഒരു മെഷീനറി ഇല്ല. അത് മാനുവൽ തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു മാല ഒരു 1000-ത്തിന്റെ ഒരു മാല കെട്ടണമെങ്കിൽ ഓൾമോസ്റ്റ് 1.5 hour 2 hour എടുക്കും. അപ്പോൾ ഒരു ദിവസം 8 മണിക്കൂറിൽ 5 മാലയൊക്കെയാണ് കെട്ടാൻ പറ്റുന്നത്. അപ്പം ഇത് അത്ര കോമൺ ആയിട്ട് ഉപയോഗിക്കുന്ന പടക്കമല്ല ഓലപ്പടക്കം. എന്നിരുന്നാലും പൂരങ്ങളോ അല്ലെങ്കിൽ വലിയ പെരുന്നാളുകളൊക്കെ വരുമ്പം ലക്ഷക്കണക്കിന് പടക്കം ആവശ്യമുള്ളതാണ്. അപ്പോൾ അത്രയും മാൻ പവർ സേവ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്റെ ഒരു സ്നേഹിതന്റെ കമ്പനിക്ക് വേണ്ടിയിട്ട് പുള്ളിക്കാരന്റെ അപേക്ഷ പ്രകാരം എന്തെങ്കിലും ഓട്ടോമേഷൻ ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചതിന്റെ പേരിലാണ് ഞാനിങ്ങനെ ഒരു കാര്യത്തെക്കുറിച്ച് ആലോചിക്കുന്നത്. അങ്ങനെ പല കാര്യങ്ങളും ആലോചിച്ച് പതുക്കെ പതുക്കെ പയ്യെ പയ്യെ ഒരു ഐഡിയ മനസ്സിൽ വന്നു. പിന്നെ അത് പ്രാക്ടിക്കലായിട്ട് നമ്മൾ തന്നെ ഉണ്ടാക്കി. അപ്പം എന്റെ ഡിസൈൻ കൺസെപ്റ്റ് ഫുൾഫിൽ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ പ്രാക്ടിക്കലി പറയുകയാണെങ്കിൽ ഈ മെഷീന്റെ സ്പീഡ് ഇപ്പം ഒരു ദിവസം 8 മണിക്കൂറിൽ ഒരു 25,000 അല്ലെങ്കിൽ ഒരു 25 മാല എടുക്കാൻ പറ്റും. അപ്പോൾ 5-ന്റെ ടൈമിൽ 5 എന്നുള്ളത് 25 എന്ന് പറഞ്ഞാൽ 5 ടൈംസ് കപ്പാസിറ്റി വർക്ക് ചെയ്യാം.
അഹമ്മദാബാദിൽ നിന്നെത്തിച്ച പ്രത്യേക ഡിസൈൻ ചെയ്ത മോട്ടോറാണ് യന്ത്രത്തിന്റെ പ്രധാന ഘടകം. വുഡ്, ഫൈബർ എന്നിവയിലാണ് പരീക്ഷണാടിസ്ഥാനത്തിൽ മറ്റ് ഭാഗങ്ങൾ നിർമ്മിച്ചത്. ഇത് വാണിജ്യാടിസ്ഥാനത്തിലേക്ക് മാറ്റുമ്പോൾ പൂർണ്ണമായും മെറ്റലിൽ നിർമ്മിക്കണം. 1970-80 കാലഘട്ടത്തിൽ അളഗപ്പനഗർ മേഖലയിലെ ഏക പ്രൊഫഷണൽ ആർട്ടിസ്റ്റ് കൂടിയാണ് സോളമൻ ചേട്ടൻ. മാത്രമല്ല, ക്രൈസ്റ്റ് കോളേജിലെ പഠനകാലത്ത് യൂണിവേഴ്സിറ്റി തലത്തിലും തൃശൂർ ജിംഖാന ഉൾപ്പെടെ പ്രധാന ടീമുകളിലും സൂപ്പർ താരവുമായിരുന്നു ഈ ഫുട്ബോൾ സ്നേഹി.
വർക്ക് is worship എന്നതാണ് സോളമൻ ചേട്ടന്റെ മുഖമുദ്രയെന്നും സമയം പൂർണ്ണമായും ക്രിയാത്മകമായി ഉപയോഗിക്കുകയാണ് ശീലമെന്നും ഭാര്യ ലില്ലി പറയുന്നു. മെക്കാനിക്കൽ എഞ്ചിനീയറായ മകൻ മുംബൈയിലും കമ്പ്യൂട്ടർ എഞ്ചിനീയറായ മകൾ ബംഗളൂരുവിലുമാണ്. അടുത്ത ദിവസങ്ങളിൽ തന്റെ പൂർവ്വ വിദ്യാലയമായ ത്യാഗരാജാർ പോളിടെക്നിക്കിലെ സഹപാഠികളും വിദ്യാർത്ഥികളും ഈ യന്ത്ര സംവിധാനം കാണാൻ എത്തുന്നതിന്റെ സന്തോഷത്തിലാണ് സോളമൻ ചേട്ടൻ. ഒപ്പം വിരസമാകാവുന്ന ഒരു വിശ്രമ ജീവിതം ക്രിയാത്മകമാക്കിയതിന്റെ നിർവൃതിയിലും.
AI അടക്കം സാങ്കേതിക വിദ്യകൾ അനുദിനം മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ സോളമൻ ചേട്ടന്റെ ഈ കണ്ടുപിടുത്തം തീർത്തും വ്യത്യസ്തമാവുകയാണ്. കൈകൊണ്ട് മെനഞ്ഞെടുക്കുന്ന ഇത്തരം ചെറിയ ഓലപ്പടക്കങ്ങൾ കയറിൽ കോർത്തെടുക്കുന്ന ഒരു ആധുനിക സംവിധാനമാണ് സോളമൻ ചേട്ടന്റെ ഭാവനയിൽ ഉരുത്തിരിഞ്ഞ് അദ്ദേഹം സൃഷ്ടിച്ചെടുത്തിട്ടുള്ളത്. 40 വർഷം നീണ്ട ഔദ്യോഗിക ജീവിതത്തിന് ശേഷം തന്റെ വിശ്രമ ജീവിതം ഇത്തരത്തിൽ കാര്യക്ഷമമാക്കുകയാണ് സോളമൻ ചേട്ടൻ. ഈ നേട്ടം തീർച്ചയായും ശ്രദ്ധിക്കപ്പെടേണ്ടത് തന്നെയാണ്. ക്യാമറമാൻ നന്ദുവിനൊപ്പം ആന്റോ കല്ലേരി, NCTV news, Puthukkad.